ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. നമ്മുടെ എല്ലാവരുടെയും ചെറുപ്പകാലത്തെ ഒരു വികാരം തന്നെയായിരിക്കും നമ്മുടെ അമ്മയുടെ വീട്ടിൽ പോയി കസിൻസ് എല്ലാവരുമായിട്ട് അടിച്ചു പൊളിക്കുന്നതും എല്ലാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ കുറേ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. സോ നമുക്ക് പരിചയപ്പെടാം. സോ ഗൈസ്, നമ്മുടെ കസിൻസ് അവിടെ ഫ്രണ്ടിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി കാണാം, പരിചയപ്പെടാം, എല്ലാവരെയും അറിയാം. അപ്പോൾ ഗൈസ്, ഇവരെല്ലാവരുമാണ് എൻ്റെ കസിൻസ് എന്ന് പറയുന്നത്. ഇത് ഹമാര പ്യാരി ജർമ്മനിത്തെ ചേച്ചി, പേര് ദീപ എന്നാണ്. ഇവരെല്ലാവരും ഈ കുട്ടിയുടെ പേര് സ്നേഹ, ഇവൻ ശ്രേയസ്, ഇത് എൻ്റെ ഒപ്പം തന്നെയാണ് തേജസ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഇപ്പോൾ പുതിയൊരു താരം, ജർമ്മൻ വ്യക്തി, പേര് റിതം എന്നാണ്. ഞങ്ങൾ സ്നേഹത്തോടെ ദിബിഡു എന്ന് വിളിക്കും. ഗൈസ്, അപ്പൊ ഇവിടെ ഞങ്ങൾ കസിൻസ് മാത്രമല്ല, കുറെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഉണ്ട്. ആളുടെ പേര് ഇതാണ് ഞങ്ങളുടെ അടുത്ത ബ്രദർ സജിത് കുമാർ. ഞങ്ങൾ സ്നേഹത്തോടെ കണ്ണൻ എന്ന് വിളിക്കും. ആള് നാളെ ദുബായിലെ വണ്ടി കയറി പോവാണ് ഗൈസ്. അപ്പോൾ ആൾക്ക് ക്യാമറയുടെ മുന്നിൽ വരാനൊക്കെ ചെറിയ മടിയും നാണമൊക്കെ ഉണ്ട്, അതാ മുഖത്തൊന്നും നോക്കാത്ത. സോ ഗൈസ്, ഇവിടെ ഫുൾ പ്രകൃതി രമണീയമായ കുറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ വൈകിട്ട് ഫുള്ള് നടക്കാൻ ഇറങ്ങിയാണ്. ഇവിടെ എന്താ പാടം, തോട് എല്ലാം ഉണ്ട് ഗൈസ്.
പൊന്നാ
അപ്പോ ഇവിടെ ഞങ്ങളുടെ ഡുബുടുക്കുട്ടൻ ഇവിടെ കുറെ അപ്പൂപ്പന്മാരനെ കണ്ടിട്ട് ഇവിടെ അവരുടെ കൂടെ എൻജോയ് ചെയ്യാണ് ഗൈസ്. ഞങ്ങൾ ഗൈസ് അപ്പൂപ്പന്റെ കൂടെ എൻജോയ് ചെയ്യാണ് ഞങ്ങളുടെ റിതം എന്ന ദിബിഡു. ആ അപ്പൂപ്പന്റെ പേര് കണ്ടമുത്തം വല്യച്ഛൻ. ഇവിടെയാണ് ഞങ്ങളുടെ the main Hitler താരമായ ബേബി എന്നറിയപ്പെടുന്ന ബേബി വല്യച്ഛൻ ഉള്ളത്.
ചെറിയച്ഛനാണ്.
നിങ്ങളൊരു ഹായ് പറയൂ.
ഹായ്.
ആ തക്ക അത്രേ ഉള്ളൂ
റിതം ബട്ടർഫ്ലൈ നോക്ക്, ഇതാണ് തോട്ട് വരമ്പിട്ടോ പൊന്നെ. തോട്ട് വരമ്പിലാണ് ഇരിക്കണ എന്റെ കുട്ടി.
ഗൈസ്. സോ നമ്മളെ ഇനിയിപ്പോ ഈ ചുറ്റുമുള്ള എല്ലാ കാഴ്ചകളും എല്ലാം ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ കുറെ ആടൊക്കെ മേയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇതൊക്കെ ആസ്വദിച്ച് നടക്കുകയാണ്. ദീപ ചേച്ചി ആയാലും തേജു ആയാലും എല്ലാവരും. എൻ്റെ ബാക്കിൽ കുറെ ആട് മേയണതൊക്കെ കാണാറുണ്ടല്ലോ. ഇത് പാലക്കാടാണ്, സോ സ്ലാങ്ങും അതുപോലെയൊക്കെ വരുള്ളൂ, ഞങ്ങൾക്ക് അറിയാലോ. ഇതവിടെ കുറെ ആട് മേയ്ക്കണ അപ്പൂപ്പ ഒരു ഹായ് പറയോ? ആ, അത് അവിടുത്തെ അപ്പൂപ്പൻ ഹായ് പറയുന്നുണ്ട്.
റിതം റിതം ഗോട്ട് എങ്ങനെയാ പറയാ?
ബാക്കിലൊരു അപ്പൂപ്പനുണ്ട്. അപ്പോ ഇവിടെ ഒരാൾ പിന്നെ സ്നാപ്പോളിയാണ്. ഇവിടെ ഏത് നോക്കിയാ ഏത് സമയം നോക്കിയാലും സ്നാപ്പ് എടുത്തോണ്ടിരിക്കും സ്നേഹ. ഇത് പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടിയാണ് റിതം.
നോക്കടാ, അത്
ഞങ്ങളുടെ ദിബിടുക്കുട്ടനാണെങ്കിൽ ആടിനെ ആദ്യമായിട്ട് കണ്ടതിന്റെ
എങ്ങനെയാ റിതം?
ഒരു മിനിറ്റ്, റിതം ആണെങ്കിൽ ആടിനെ ആദ്യമായിട്ട് കണ്ടതിന്റെ ഒരു ത്രില്ലിലിരിക്കുകയാണ് അവൻ. ഹേ റിതം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തൊരു ഹായ് പറയൂ. ഹായ് പറ. എങ്ങ എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കുക ആട്? എങ്ങനെയാ? മേ.
വാവ്. ആക്ച്വലി ഇത് നമ്മുടെ ഈ ഡുബുഡുവിൻ്റെ ചാനലാണ്. ഞാൻ വെക്കേഷൻ വന്നപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ ഗൈസ്.
ഇതെന്താ ദുബിടു?
നമ്മുടെ ദുബുടുക്കുട്ടനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
ഗോട്ട്.
Rhythm Rhythm Rhythm.
ഇവിടെ നമ്മുടെ ദുബുഡു പിന്നെയും ആടിൻ്റെ ശബ്ദവും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
ഗോട്ട് എങ്ങനെ സൗണ്ട് ഉണ്ടാക്കി? ഗോട്ട് എങ്ങനെ സൗണ്ട് ഉണ്ടാക്കി?
അതന്നെ.
മേ എങ്ങനെ? ഓ
വൈകുന്നേരത്തെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ നല്ല വൈബാണ് ഗൈസ്. ഇവിടെ കുറച്ച് പേര് ഈ വൈബൊക്കെ ആസ്വദിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പൂപ്പന്മാരും എൻ്റെ കസിൻസും. കസിൻസ് ആണെങ്കിൽ ഇവിടെ പാലത്താണ് ഇരിക്കുന്നത്. ഇവരൊരു പണിയില്ല. Smile please
നിനക്ക് ഇത് നോക്ക്, ഇവിടെ നോക്ക്, നോക്കടാ എന്റെ കുഞ്ചു മോനെ എടുത്തിരിക്കണ.
ഗൈസ്. ഋതത്തിനെ വേറൊരു കുഞ്ഞുവാവ എടുത്തിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങളിത് കാണുന്നത്.
ഞാൻ വിട്ടുട്ടാ.
Rhythm Rhythm.
ഏട്ടൻ എന്താ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. ബൈ.